<laughs> ഏതായാലും കേരളത്തിൽ ഫ്ലെക്സ് നാട്ടി ജീവിച്ചു പോകുന്ന ഒരു മന്ത്രി ഉള്ളത് കൊണ്ട് ആ ഫ്ലെക്സിൻ്റെ കരാർ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ഞാൻ ഇന്നീ നിലയിലെത്തി. ഇനി എത്രയും പെട്ടെന്ന് ഒരു ഓൾ കേരള ഫ്ലെക്സ് മന്ത്രി ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കണം. അതിൻ്റെ പ്രസിഡൻ്റായിട്ട് വേണം ആ പേരും പറഞ്ഞ് കുറേ ഫ്ലെക്സ് കൂടി നാട്ടാൻ. ഫ്ലെക്സ് നാട്ടേണ്ട മന്ത്രിയെ കണ്ടിക്കാ കണ്ടിട്ടില്ലേ ബാ? ആഹാ, കൊള്ളാല. മലയാളിയുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. എൻ എച്ച് അറുപത്താറ് ആദ്യ റീച്ച് പൂർത്തിയായി. ഒരു ഫ്ലെക്സ് നാട്ടാനുള്ള അശരീരല്ലേ ആ കേട്ടത്? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എൻ എച്ച് അറുപത്താറ് ആറ് വരി എന്നത് ലോകത്തെവിടെയുമുള്ള മലയാളികളുടെ ചിരകാല സ്വപ്നമാണ്. വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുമ്പോൾ എൻ എച്ച് അറുപത്താറിൽ തലപ്പാടി അതിർത്തി മുതൽ കാണാം നവകേരളം. ഓഹോ, അപ്പോ നവകേരളത്തിന്റെ ഇങ്ങേ അറ്റം മുതൽ കാശ്മീർ വരെ നമ്മുടെ ഹൈവേ ആണല്ലോ. അവിടെ വരെ ഫ്ലെക്സുകളൊന്നും കാണാനില്ലല്ലോ. എത്രയും പെട്ടെന്ന് മന്ത്രിയെ ഓർമ്മപ്പെടുത്തി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഫ്ലെക്സിന്റെ ടെൻഡറും ഞാൻ തന്നെ എടുക്കും. നമ്മുടെ ഫ്ലെക്സ് മന്ത്രിയുടെ ബാക്കി കൂടെ വായിക്കാം. എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയിലെ യാഥാർത്ഥ്യമായ എൻ എച്ച് അറുപത്താറ് വികസനം പൂർണ്ണതയിലേക്ക് അടുക്കുകയാണ്. കേരളത്തിൽ പൂർത്തിയായ ഒന്നാമത്തെ റീച്ച് കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ ചെങ്കള വരെ ഇന്ന് യാത്രക്കാർക്കായി സമർപ്പിക്കുന്നു. എന്നും സ്വപ്നമായി അവശേഷിക്കുമെന്ന് കരുതിയിരുന്ന ആറ് വരി പാത ഇനി അനുഭവിച്ചറിയാം നവകേരളം. Who, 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 who. സ്ഥലമേറ്റെടുപ്പിന്റെ എഴുപത്തഞ്ച് ശതമാനം തുകയും നിർമ്മാണ ചെലവിന്റെ നൂറ് ശതമാനവും കേന്ദ്രം മുടക്കിയിട്ടും ഫ്ലെക്സ് നാട്ടി എങ്ങനെ കണ്ടവന്റെ ഗർഭം അടിച്ചെടുക്കാം എന്ന് കണ്ട് പഠിക്കും മക്കളെ. ഈ പിച്ചാശക്തിയുടെ ആ ഒരൊറ്റ ശക്തി കൊണ്ടാണ് നാലായിരത്തി അഞ്ഞൂറ് ലക്ഷം കോടി കടമെടുത്ത് ഭരിച്ചു മുടിച്ചത്. വികസനത്തെയൊക്കെ കൊടികുത്തി എതിർത്താൽ എന്താ, അതിൻ്റെയൊക്കെ ആ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ കാണിക്കുന്ന ഒരു വൈഫോ ഉണ്ടല്ലോ, അത് ഒരു ഒന്നൊന്നര വൈഫോ ആണ്. ഇനി എത്ര ലക്ഷം ഫ്ലെക്സ് ഞാൻ അടിച്ചെടുക്കേണ്ടി വരുമോ? ഈ മന്ത്രിയെ കൊണ്ട് തോറ്റ് മാമന് പറ്റിയ മരുമോൻ തന്നെ. ഒരാൾ സ്റ്റേജിൽ തള്ളും, ഒരാൾ റോട്ട് നീളം നടന്ന് തള്ളും. ഫ്ലെക്സ് മന്ത്രിക്ക് നല്ലൊരു ഐഡിയ എൻ്റെ വക കൊടുത്തേക്കാം. ഈ എൻ എച്ച് അറുപത്താറ് എന്നുള്ളത് മാറ്റി കെ എച്ച് തൊണ്ണൂറ്റൊമ്പത് എന്നാക്കണം. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ടോൾ പ്ലാസകളിലെല്ലാം കേരള സർക്കാരിൻ്റെ പ്രത്യേക വികസന പദ്ധതി പ്രകാരം നിർമ്മിച്ചത് എന്ന ബോർഡും നാട്ടണം. അതിൻ്റെ കരാറും ഈ ഞാൻ തന്നെ എടുക്കും. ഗഡ്കരി സാറിൻ്റെ ഇച്ഛാശക്തിയെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പിച്ഛാശക്തിയായിട്ട് ചിത്രീകരിച്ച് ഞെളിഞ്ഞാലും സന്തോഷിച്ചാലും അഭിമാനിച്ചാലും കുഴപ്പമില്ല. നമുക്കിതൊക്കെയല്ലേ ഒരു സന്തോഷം, ഇതൊക്കെ ഉള്ളല്ലോ നമുക്ക് സന്തോഷിക്കാൻ. എവിടെയോ ഒരിടത്ത് വെക്കാൻ മറന്നുപോയല്ലോ ഒരു ഫ്ലെക്സ്.
ഇന്ത്യയിലെ എല്ലാ നാഷണൽ ഹൈവേകളും സമയബന്ധിതമായി പൂർത്തീകരിച്ച മരുമോനെ അഭിവാദ്യങ്ങൾ. അതിൽ വെക്കാനുള്ള നെടുനീളം ഫോട്ടോ അയച്ചു തരാന്ന് പറഞ്ഞിട്ട് തന്നില്ല കേട്ടോ. ആ ഫോട്ടോയ്ക്ക് ഇടാൻ വെച്ചിരുന്ന പിങ്ക് ഷർട്ടും പിങ്ക് കരയുള്ള മുണ്ടും ആഗ്രഹിച്ച പോലെ തച്ച് കിട്ടിയില്ല. ഭാഗ്യത്തിന് ദേശാഭിമാനി മാത്രം വായിക്കുന്നവരാണല്ലോ ഈ ഫേസ്ബുക്ക് വായിക്കുന്നത്. അതുകൊണ്ട് മരുമോ മന്ത്രി ഏതായാലും തെറ്റിദ്ധരിക്കപ്പെടില്ല. എം സി റോഡൊക്കെ ഇതുപോലെ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കി അവിടെയും ഫ്ലെക്സ് നാട്ടിയിരിക്കും നമ്മുടെ ഫ്ലെക്സ് മന്ത്രി. കണ്ടോളി. എൻ എച്ച് അറുപത്താറ് മഹാരാഷ്ട്രയിലെ പനവേല് മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ നീളുന്ന നാഷണൽ ഹൈവേ ആണെന്നും കേന്ദ്രത്തിൻ്റെ ആണെന്നും അറിയാത്ത വിഡ്ഢി കുഷ്മാണ്ഡങ്ങളാണല്ലോ കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് എന്തും പറയാം. നാൽപ്പത് കൊല്ലം കൊണ്ട് മുടങ്ങിക്കിടന്ന ബൈപ്പാസ് ഈ ഫ്ലെക്സ് മന്ത്രിയുടെ ഒരൊറ്റ കഴിവ് കൊണ്ടല്ലേ ഇപ്പൊ പൂർത്തിയായത്. കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന റോഡിൽ കൂടെ വണ്ടി ഇറങ്ങിക്കേറി പോകുമ്പോൾ അതേലിരുന്ന ആളുകൾക്ക് വായിച്ച് രസിക്കാൻ പറ്റിയ ഫേസ്ബുക്ക് പോസ്റ്റ്. നവകേരളത്തിന്റെ പേരും പറഞ്ഞ് കേന്ദ്രത്തിന്റെ ടിക്കറ്റിൽ ഉളുപ്പില്ലാതെ ഫ്ലെക്സ് വെച്ച് കളിക്കാൻ ഒരു യോഗം വേണം കൊച്ചു കള്ളൻ. അതുപോലെ തന്നെ നമ്മുടെ കരുണമ്മന്ന കളിക്കാവുള്ള റോഡ് ഇരട്ടിപ്പിക്കലുണ്ടല്ലോ, അതുമൊക്കെ നിമിഷ നേരം കൊണ്ട് ഞൊടി ഇട കൊണ്ടല്ലേ മരുമോൻ സാധിച്ചെടുത്ത് കൊടുത്തത്. ആ ബാലരാമപുരത്തെ ബ്ലോക്കിലെങ്ങാനും പെട്ട ആംബുലൻസിന് പോലും രക്ഷയില്ല. രാജാവ് സൈറണല്ലേ, എന്ത് മുരിങ്ങ തണ്ട് ഒടിച്ചോണ്ട് വന്നാലും ശരി അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റൂല. ആ കാര്യത്തിൽ കൂടെ ഒരു തീരുമാനമാക്കിയ ബാലരാമപുരത്ത് ഉയർത്താൻ ഒരു ഫ്ലെക്സ്.
ഫോ, എന്തൊക്കെ വികസനമാണ് ഫ്ലെക്സ് മന്ത്രി ചെയ്തതെന്നാണ്. വിദേശ രാജ്യങ്ങളിലെ പോലല്ലേ ഇപ്പൊ പാലങ്ങളൊക്കെ ഇരിക്കുന്നത്.
ഹോ, ആ ലൈറ്റ് കണ്ടിട്ടാണെങ്കിൽ പുല്ല് വണ്ടി ഓടിച്ച് പോകാൻ പോലും പറ്റില്ല. പക്ഷെ നല്ല ഭംഗിയാ കേട്ടോ കാണാൻ. അപ്പൊ എത്രയും പെട്ടെന്ന് അടുത്ത ഫ്ലെക്സിനുള്ള കാര്യങ്ങൾ റെഡിയാക്കട്ടെ.